ഹലോ, ഏവർക്കും സ്മാർട്ട് പി സിയിലേക്ക് സ്വാഗതം. ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ചുരങ്ങൾ. നമുക്ക് ഈ ചുരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് S C R T portion നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ധാരാളം ചോദ്യങ്ങൾ, തെറ്റായ ജോഡി, ശരിയായ ജോഡി, ചേരുംപടി ചേർക്കുക, അങ്ങനെ ചോദിക്കാറുണ്ട്. ഈ ഒരു അഞ്ചെണ്ണം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് ആ ഭാഗത്തു നിന്ന് മാത്രം നിങ്ങൾക്ക് കിട്ടും. ചുരം എന്താണെന്ന് അറിയാലോ. ചുരം എന്താണെന്നും ആ ഒരു പോർഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എന്താണ് ചുരം പിള്ളേരെ? പർവ്വതനിരകൾ മുറിച്ച് കടക്കാൻ സഹായകമായിട്ടുള്ള സ്വാഭാവികമായ മലയിടുക്കുകളെയാണ് എന്തെന്ന് പറയുന്നത്, ചുരങ്ങളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള മലയിടുക്കുകളാണ് എന്തെന്ന് പറയുന്നത്, ചുരങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആ അഞ്ച് ചുരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത് ബനിഹാൾ ചുരമാണല്ലേ. ബനിഹാൾ ചുരം. ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയുമാണ്. ബ- ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ബനിഹാൾ ചുരം. അത് പഠിക്കാൻ എളുപ്പവഴി എന്തെന്നറിയാവോ? ഈ ജിമ്മിലൊക്കെ പോകുന്ന പയ്യന്മാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ജിമ്മിലൊക്കെ പോകുന്ന പയ്യന്മാർ അവർ ഈ സ്ത്രീകളെ സ്ത്രീകളെ അതായത് പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബനിയനൊക്കെ ഇട്ട് നടക്കാറില്ലേ? ഞാനും ബനിയനാണ് ഇട്ടിരിക്കുന്നത്, നമ്മൾ ജിമ്മൊന്നുമല്ല. ഓക്കെ, അപ്പം ജിമ്മിൽ പോകുന്നവർ സ്ത്രീകളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ബനിയൻ ഇടുമെന്ന് ഓർത്താൽ മതി, മനസ്സിലായ? അപ്പം ബനിഹാൾ ചുരം ജമ്മു ശ്രീനഗർ, ബനിഹാൾ ചുരം ജമ്മു ശ്രീനഗർ. കണക്ഷൻ കിട്ടിയല്ലോ. ആ ജിമ്മിൽ പോകുന്നവർ സ്ത്രീകളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ബനിയൻ ഇടുമെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അടുത്ത രണ്ടാമത്തെ നോക്കിയേ, ലിപുലേഖ് ചുരം. ഇതിന്റെ കണക്ഷൻ എല്ലാവർക്കും അറിയായിരിക്കും. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ് ലിപുലേഖ് ചുരം എന്ത് ചെയ്യുന്നത്, ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, അതെങ്ങനെ നമുക്ക് ഓർത്തിരിക്കാന്ന് കേട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഡിബേറ്റിൽ ഉത്തരം പറയുന്ന ഡിബേറ്റിൽ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടല്ലേ, അല്ലേ? ഡിബേറ്റിൽ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടാണ്. ഡിബേറ്റിൽ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടാണെന്ന് ഓർത്താൽ മതി. ലിപുലേഖ് ചുരം പഠിക്കാൻ പറ്റും. ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദമാണ് നമ്മൾ ഡിബേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഡിബേറ്റിൽ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടാണ്. അപ്പം ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഓക്കെ, അടുത്ത് വരുന്നത് സോജില ചുരമാണ്. സോജില ചുരം. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ് കേട്ടോ. ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ സോജില എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പെൺകുട്ടിയുടെ പേരിലേ ഓർമ്മ വരുന്നേ, അല്ലേ? സോജില എന്ന് പറയുന്നത് പെൺകുട്ടിയാണ്. ഈ സോജില എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണത്തിന് സ്ത്രീധനമായി എന്ത് കൊടുത്തു? കാറ് കൊടുത്തു. സോജില എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണത്തിന് സ്ത്രീധനമായിട്ട് കാറ് കൊടുത്തു. സോജില എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണത്തിന് സ്ത്രീധനമായിട്ട് കാറ് കൊടുത്തു. സോജില ചുരം ശ്രീനഗർ കാർഗിൽ, ശ്രീനഗർ കാർഗിൽ. അടുത്ത നാലാമത്തത് ഷിപ്കില ചുരമാണ്. ഷിപ്കില ചുരമാണ് ഹിമാചൽ പ്രദേശ് ടിബറ്റ്. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ് ടിബറ്റാണ്. ഞാൻ പറയുന്നതെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഷിംലയാണ്. ഷിംലയാണ് കേട്ടോ. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഷിംലയാണ്, ഷിംല. അപ്പം ഷിപ്കില ഷിംല, ഷിപ്കില ഷിംല, അതായത് ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ് ടിബറ്റ്, ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ് ടിബറ്റ്. മനസ്സിലായോ? അതായത് ആ ഷിംല വെച്ചിട്ട് നിങ്ങൾ ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിൽ നിന്നാണെന്നുള്ളത് ഓർത്തിരിക്കാൻ പറ്റും. അതങ്ങനെ ഓർക്കുക. അപ്പോൾ ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ്, ടിബറ്റ്. അടുത്ത അഞ്ചാമത്തത് നാഥുല ചുരമാണ്. നാഥുല ചുരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ സിക്കിം ടിബറ്റ് ആണ് അല്ലേ? സിക്കിം ടിബറ്റ് ആണ് നാഥുല ചുരം ബന്ധിപ്പിക്കുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളിത് എഴുതി വെച്ചോ, ഈ കണക്ഷൻസ് ഓർത്ത് വെച്ചോ. പിന്നെ ഇതിനേക്കാളും നല്ല കണക്ഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് എന്ത് ചെയ്യാം, പിൻ ചെയ്യാം. ഇനി ഇതുപോലത്തെ കണക്ഷൻസ് വീഡിയോസ് വീണ്ടും വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.